രണ്ടു മാസമായി ഷഹാന ഭർത്താവ് നൌഫലുമായി പിണങ്ങി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭർതൃഗൃഹത്തിൽ കടുത്ത പീഡനമാണ് ഷഹാന നേരിട്ടിരുന്നത്. രണ്ടു വീട്ടുകാരും തമ്മിലുള്ള സാമ്പത്തിക അന്തരം ചൂണ്ടിക്കാട്ടി ഭർത്തൃമാതാവ് പരിഹസിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. മുഖത്തും കൈകളിലും പരിക്കേറ്റതിന്റെ പാടുകൾ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം തൊട്ട് മർദ്ദിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, നിങ്ങൾ ഒഴിഞ്ഞു പോയാൽ മതി എന്ന് വെച്ചാൽ ഞങ്ങളൊരു ആവറേജ് കുടുംബമാണ്, അവർക്ക് ഇത്തിരി പൈസ ഉണ്ട്, അതിൻ്റെ ഒരു ഇതാണ് അവർ പറയുന്നത്. എന്ത്
അതിൽ ഇവർ ഈ പറയുന്നതിൽ എനിക്കൊരു കാര്യം പറയാം. ഭർത്താവിൻ്റെ വീട്ടുകാർ ഞങ്ങൾ നിങ്ങൾക്ക് എന്തും തരാമെന്ന് ഭാര്യ വീട്ടുകാരോട് പറഞ്ഞ് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സമയത്ത് ഈ പെങ്കൊച്ചിനെ തിരിച്ച് വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്തണമായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിലെ ഉപദ്രവവും പെൺകുട്ടികൾ മരിക്കുന്നതും കേരളത്തിലിപ്പം ആദ്യത്തെ കാര്യമൊന്നുമല്ല. അതാ ഇപ്പോൾ ഇന്ന് പുതുതായിട്ട് ഒരു കാര്യം കൂടെ, ഒരു വാർത്ത കൂടെ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം തിരുവല്ലത്ത് ഷഹന ഷാജി എന്ന ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം രണ്ട് മാസമായിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. ഒന്നര വയസ്സുള്ള കുഞ്ഞുമുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളെപ്പോഴും പറയുന്നുണ്ട് ഭർത്താവിൻ്റെ വീട്ടിലെ അമ്മായിയമ്മ, ഭർത്താവ്, അവരുടെ വീട്ടുകാരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഉപദ്രവങ്ങളെല്ലാം കാരണം ആണ് സ്വന്തം വീട്ടിലേക്ക് മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് നിർത്തണമെന്ന് നമ്മൾ പറയാറുണ്ട്. ഇതിന് എല്ലാ അപ്പുറത്തേക്കിനി ഒരു കാര്യം, ഇനിയുള്ള പെൺകുട്ടികളോട്, ഇതേപോലത്തെ അവസ്ഥകൾ അനുഭവിക്കുന്ന പെൺകുട്ടികളോട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്കൊക്കെ ഈ ജീവിതം എന്ന് പറയുന്ന ഈ ജീവൻ ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നശിച്ചു പോയി നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നല. കാര്യം നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം ഈ വന്ന കാലത്ത് നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പെൺപിള്ളേരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഏതെങ്കിലും പട്ടിക്ക് വേണ്ടിയിട്ട് കളയാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഇന്നലെ കണ്ടിട്ടുള്ള നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ വീട്ടുകാർക്ക് കടിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്ന ഏതെങ്കിലും അലവലാതിക്ക് വേണ്ടിയിട്ട് കളയാനുള്ളതല്ല നിങ്ങളുടെ ജീവൻ എന്ന് ഞാൻ പറയട്ടെ. അഥവാ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കിഡ്നികളുണ്ടല്ലോ, ആർക്കിലൊക്കെ കൊടുക്ക്. കരളുണ്ടല്ലോ, ആർക്കിലൊക്കെ കൊടുക്ക്. കണ്ണുകളുണ്ടല്ലോ, ആർക്കിലൊക്കെ ദാനം ചെയ്യുക. അത്രയ്ക്ക് മുട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു പോവാണ്. കാരണം ഞാൻ ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ കണ്ണില്ലാത്തതായിട്ട് ജനിക്കുന്ന എന്തോരം കുഞ്ഞുങ്ങളുണ്ട്, ജന്മനാ അന്ധരായിട്ട് ജനിക്കുന്നവരുണ്ട്, കേൾവിയില്ലാത്തവരും കാഴ്ചയില്ലാത്തവരും ശരീരത്തിൽ ഓരോ അവയവങ്ങളില്ലാത്തവരായിട്ട് ജനിക്കുന്നവരുണ്ട്. അവർ അവരിവിടെ ജീവിക്കുന്നില്ലേ? അവരിവിടെ സർവൈവ് ചെയ്യുന്നില്ലേ? ഹാപ്പിയായിട്ട് ജീവിക്കുന്നില്ലേ എത്രയോ പേര്? നിങ്ങൾക്ക് പിന്നെ എന്തിൻ്റെ കുറവുണ്ടായിട്ടെ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ ഏതെങ്കിലും ഒരു കോന്തൻ്റെ വീട്ടിൽ അവരുടെ വീട്ടുകാരുടെ ഈ ഉപദ്രവത്തിൻ്റെ പേരിൽ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുണ്ടാക്കുന്ന ദുഃഖം ആർക്ക് ആണെന്നറിയോ? നിങ്ങൾ നിങ്ങൾ ഈ ജീവിതം ഇപ്പോൾ കഴിയുന്നതുകൊണ്ട് നിങ്ങളങ്ങ് പോകും. ഇങ്ങനെ ചെയ്യാനിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളങ്ങ് പോകും. ഒരുപാട് കണ്ട് ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും നമ്മൾ ഒരുപാട് പറഞ്ഞ്. പക്ഷേ എനിക്കിനി പറയാനുള്ളത്, ഇത്രയധികം കാര്യം പറയുമ്പോഴും എൻ്റെ പൊന്നു മക്കളെ, പെൺകുട്ടികളെ നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾക്ക് സ്വന്തം കാലിൽ ജീവിക്കാം. ഈ വന്ന കാലത്ത് ആരുടെയും ഒരു സപ്പോർട്ടൊന്നും വേണ്ട നിങ്ങൾക്ക് ജീവിക്കാൻ. എന്നിട്ട് നിങ്ങൾ എന്തിനിങ്ങനെ സ്വയം ഇല്ലാതാവാൻ പോകുന്നു? ഇന്ന് നമുക്ക് സംസാരിക്കാം. തിരുവല്ലത്ത് ഷഹന ഷാജി എന്ന് പറയുന്ന പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായം. തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ഉപദ്രവം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഉപദ്രവം, ഈ കെട്ടിക്കൊണ്ട് പോയിട്ടൊരു പൊന്നുമോളെ കെട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുന്ന ഒരു കൊച്ചു ആയതിനു ശേഷം ഈ പറയുന്ന തള്ളയ്ക്കും നാത്തൂനും ഒക്കെ തട്ടിക്കളിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാവിനും സഹോദരിമാർക്കും വീട്ടിലുള്ളവർക്ക് തട്ടിക്കളിക്കാനാണ് പൊന്നുമാനെ നീ പെണ്ണിനെ കിട്ടുന്നുണ്ടെങ്കിൽ നീ ഏതെങ്കിലും വാഴയെ കെട്ടണം, എന്നിട്ട് വാഴയെ കൊണ്ട് വീട്ടിൽ കൊടുക്കണം, നിൻ്റെ തള്ളയ്ക്ക് പിടിച്ച് വെട്ടിക്കളിക്കാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു തന്തയും തള്ളയും വളർത്തി വലുതാക്കുന്ന പൊന്നു മക്കളെ കൊണ്ടുപോയിട്ട് സ്വന്തം വീട്ടിലെ തള്ളയ്ക്ക് തട്ടിക്കളിക്കാനും അതുപോലെ പെങ്ങന്മാർക്ക് തട്ടിക്കളിക്കാനും കൊടുക്കരുത്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, വാഴയ്ക്കകത്ത് ഊട്ടയിട്ടിട്ട് അതിനെ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് പറയും ഇത് പെണ്ണാണ് എൻ്റെ ഭാര്യയാണെന്ന് പറയണം, അതിനെന്തെങ്കിലും ചെയ്തോളാൻ പറയണം. മേലാൽ മേലാൽ ഒരു പെൺപിള്ളേർക്കും ഈ ഒരു അവസ്ഥ വരരുത്. ഇനി എനിക്ക് പറയാനുള്ളത് പെമ്മക്കളോടാണ്. എൻ്റെ പൊന്നു മക്കളെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ തോന്നിവാസികളുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാരണം നോക്കി അടി കൊടുത്തിട്ട് ഇറങ്ങി സ്വന്തം വീട്ടിൽ പോകണം. അല്ലെങ്കിൽ തെരുവിലോട്ടിറങ്ങണം, നിങ്ങൾക്ക് ജോലി കിട്ടും, പാത്രം കഴുകി ജീവിക്കാം. ഇല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കിട്ടാനാണെങ്കിൽ പല വീടുകളിലും ചെന്ന് കഴിഞ്ഞാൽ ആഹാരം തരും, അങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാം. ഒരിക്കലും എൻ്റെ ഒന്നും കാൽ കീഴിൽ നിൽക്കരുത്. അതിനപ്പുറത്തേക്ക് ഒരിക്കലും സ്വന്തം ജീവൻ ഇല്ലാതാക്കുന്ന ഒരു പരിപാടി ഈ വീഡിയോ കാണുന്നതിനപ്പുറത്തേക്ക് ഇനി ഒരു പെൺകുട്ടികളും ചെയ്യരുത്, ദയവ് ചെയ്തിട്ട്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം സംസാരിക്കും. ഒരു പെൺമക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. സഹോദരൻ എന്ന നിലയിൽ, സഹോദരിമാരുള്ള ഒരാളെന്ന നിലയിൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പെൺ സുഹൃത്തുക്കളുള്ള ആളെന്ന നിലയിൽ എനിക്കിത് ഈ കാര്യം വെക്കുമ്പോൾ ഇത് എൻ്റെ ഒരു സുഹൃത്തിനെ പോലെ, എൻ്റെ ഒരു സഹോദരിക്ക് പറ്റിയ പോലെ എനിക്കിത് കാണാൻ കഴിയുന്നുള്ളൂ. ദുഃഖമുണ്ട്, വലിയ വിഷമമുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
രണ്ടു മാസമായി ഷഹാന ഭർത്താവ് നൌഫലുമായി പിണങ്ങി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭർതൃഗൃഹത്തിൽ കടുത്ത പീഡനമാണ് ഷഹാന നേരിട്ടിരുന്നത്. രണ്ട് വീട്ടുകാരും തമ്മിലുള്ള സാമ്പത്തിക അന്തരം ചൂണ്ടിക്കാട്ടി ഭർത്തൃമാതാവ് പരിഹസിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. മുഖത്തും കൈകളിലും പരിക്കേറ്റതിന്റെ പാടുകൾ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഈ പെൺകുട്ടിയുടെ മുഖത്തും <clears throat> കയ്യിലൊക്കെ പാടുണ്ട്. എനിക്ക് ചുമയുണ്ട്, അതുകൊണ്ട് ഈ സംസാരിക്കുമ്പോൾ ഈ ചുമ വരും. പെൺകുട്ടിയുടെ ഷഹന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖത്തും കയ്യിലൊക്കെ പാടുണ്ട്. ഇത് ഫോട്ടോ വന്നിട്ടുണ്ട്, ഇത് വീട്ടിലൊക്കെ അയച്ചു കൊടുത്തതായിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ ഈ ഫോട്ടോ വന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഈ ഒരു വിഷയങ്ങൾ അറിയുമ്പോൾ തന്നെ ഇത്രയും ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പിന്നീട് ഒരു കാരണവശാലും ആ പെൺകൊച്ചിനെ ആ കെട്ടിയവൻ്റെ വീട്ടിൽ നിർത്തരുത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ കെട്ടിയവൻ്റെ വീട്ടിലല്ലായിരുന്നു, ഈ പെൺകുട്ടിയുടെ വീട്ടിലായിരുന്നു രണ്ട് മാസമായിട്ട്. പെൺപിള്ളേരുടെ എല്ലാം ഒരു പ്രശ്നം എനിക്ക് മനസ്സിലായ പ്രശ്നം, ഇവർ ഇമോഷണലി അങ്ങ് അറ്റാച്ച്ഡ് ആവും. കെട്ടിയവൻ എത്ര ഉപദ്രവിക്കുന്നവനാണെങ്കിലും, അമ്മായിയമ്മ എത്ര ഉപദ്രവിക്കുന്നവരാണെങ്കിലും, നാത്തുമാർ എത്ര ഉപദ്രവിക്കുന്നവരാണെങ്കിലും, പ്രേമിക്കുന്ന കോന്തൻ എത്ര ഉപദ്രവിക്കുന്നവരാണെങ്കിലും, എത്ര ടോർച്ചർ ചെയ്യുന്നവരാണെങ്കിലും കടിച്ചു പിടിച്ചങ്ങ് നിൽക്കും. ഒരുമാതിരി എന്താ പറയുക, ഉടുമ്പിനെ പോലെ. എനിക്ക് അവനെ ഇഷ്ടമാണ്, എൻ്റെ വീട്ടുകാർ ഇഷ്ടമാണ്, അവൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, അവൻ്റെ കൊച്ചൻ്റെ വയറ്റിലുണ്ട്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ നിൽക്കരുത്. നിങ്ങളെ അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചടിക്കാനൊന്നും പറയത്തില്ല, ചിരവെടുത്ത് അടി കൊടുത്ത് അടിക്കണം, തിരിച്ച് അടിക്കാൻ ഞാൻ പറയത്തില്ല, കൈ കൊണ്ട് അടിക്കണം, ചിരവെടുത്ത് തലക്കടി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകും. എന്തോ കാര്യത്തിന് ഇവനൊക്കെ കടിച്ചു തൂങ്ങി കിടക്കുന്നു, ഇത്രയും ഉപദ്രവം ഏട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നേ? ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ പറയുന്ന ഷെഹന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാവ് ഇതിനകത്ത് പ്രതികരിക്കുന്നുണ്ട്, അതിനകത്ത് ഞാൻ കൂടെ ആഡ് ചെയ്യാം. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം ഇതിനകത്ത് പറയുന്ന പ്രധാന കാര്യമുണ്ട്, അത് നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പെൺകുട്ടി ഇങ്ങനെ അവസ്ഥ വരാതിരിക്കാനായിട്ട് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെ ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിലേക്കെല്ലാം കാര്യങ്ങളിലേക്ക് വരാം. അവരുടെ അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ട്, ഈ ഭർത്താവിൻ്റെ വീട്ടിലെ പെരുമാറ്റം കൊണ്ട് ആളുകൾ, ഭർത്താവ് എന്ന് പറയുന്നതിൻ്റെ പേര് നൗഫൽ എന്നാണ്, അവൻ്റെ വീട്ടിലെ പെരുമാറ്റങ്ങൾ കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ ജീവനോട് രക്ഷിക്കാൻ പറ്റുമായിരുന്നു ഇതിന് ഇതിന് മുമ്പേ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ. നമുക്ക് എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
വൈകുന്നേരം നൗഫൽ വീട്ടിലെത്തുകയും ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ തന്റെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് ഷഹന ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ കുറെ നാളുകളായി ഇവർ തമ്മിൽ കുടുംബ പ്രശ്നമുണ്ട്. നൗഫലിന്റെ മാതാവ് സ്ഥിരം ഷഹനയെ മർദ്ദിക്കുമായിരുന്നു എന്ന പരാതിയുമുണ്ട്. കുറച്ചുനാൾ മുമ്പ് ഒരു ആശുപത്രിയിൽ നൗഫലിന്റെ ബന്ധു ആശുപത്രി കിടക്കുമ്പോൾ അവിടെ വെച്ചും ഈ ഇരുപത്തിരണ്ടുകാരിയെ ഭർത്തൃമാതാവ് പരസ്യമായി തന്നെ മർദ്ദിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇവരെ വീട്ടിലേക്ക് ബന്ധുക്കൾ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ കുട്ടിയെ
ഈ പറയുന്ന നൗഫലിൻ്റെ മാതാവ് ഇവർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ പരസ്യമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് മർദ്ദിച്ചെന്ന് ഈ പെങ്കൊച്ചിനെ. അതിന് അതിന് ശേഷമാണ് ഷഹനയെ മർദ്ദിച്ചു, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ പറയുന്ന ഷഹനയെ ഷഹനയുടെ വീട്ടിലേക്ക് അതിൻ്റെ മാതാപിതാക്കൾ കൊണ്ടുപോയത്. കൃത്യമായിട്ട് ഉപദ്രവം വന്നപ്പോൾ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി, എന്നിട്ടും അതിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം ഈ ഭർത്താവിനോടുള്ള അയാളോട് അയാളുടെ വീട്ടുകാരുള്ള. പക്ഷേ എനിക്കത് അറിയാത്തത്, ഭാര്യയും ഭർത്താവും ചിലപ്പോൾ സൗന്ദര്യപ്പിണക്കം ഉണ്ടാവും. ഈ പറയുന്ന ഭർത്താവിൻ്റെ മാതാവ് ഈ പറയുന്ന തള്ളച്ചി എന്തിനാണ് ഈ പെങ്കൊച്ചിനെ പരസ്യമായിട്ട് മർദ്ദിച്ചത്? ആ പറയുന്ന അവളെ ആ തള്ള അവളെന്നൊന്നും പറയാം, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അവളെ അവളെ ചേർത്തിട്ട് ഈ പറയുന്നവനെയൊക്കെ ചേർത്തിട്ട് കേസ് കൊടുക്കണം. ഈ പറയുന്ന ഉപദ്രവിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോസുണ്ട്, കാര്യങ്ങളുണ്ട്. ഇത് അന്നേ കൊടുക്കേണ്ടതായിരുന്നു. എൻ്റെ പൊന്നു മോളെ ഷഹന, നീ ഇല്ലാതായിപ്പോയി. നീ നിൽക്കണമായിരുന്നു മുമ്പിൽ നിന്നിട്ട്. ഇനിയുള്ള പെമ്പിള്ളേരെല്ലാവരും കാണുന്നവരെല്ലാം മനസ്സിലാക്കിയോ, നിങ്ങളെല്ലാവരും നിങ്ങൾ മുമ്പിൽ നിൽക്കണം. എന്നിട്ട് ഈ ഫോട്ടോസൊക്കെ കാര്യങ്ങളുണ്ട് കൊടുക്കണം. ഇവളുമാരെയൊക്കെ അകത്ത് കയറ്റണം. ഈ പറയുന്ന ഏത് തള്ളയാണെങ്കിലും അവളൊക്കെ പോയി അകത്ത് കിടക്കട്ടെ, തിന്നട്ടെ. അവളൊക്കെ അകത്ത് കിടന്നിട്ട് ഉണ്ട തിന്നട്ടെ, ഉണ്ടയല്ലല്ലോ ചപ്പാത്തിയും മീൻകറിയും തിന്നട്ടെ അകത്ത് കയറി. ഇവളൊക്കെ ഈ തോന്നിവാസം കാണിച്ചിട്ട് നിങ്ങൾക്കും ഇല്ലയോ പൊന്നു മക്കളെ, മക്കള് തള്ളെ നിങ്ങൾക്കും ഇല്ലയോ മക്കള്? നിങ്ങളെ മക്കളെ കെട്ടിച്ചു വിടത്തില്ലയോ? അവരുടെ വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഈ അമ്മായിയമ്മ ഇതുപോലത്തെ ചിരണ്ടാൻ ചെന്ന് കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഇപ്പോഴത്തെ പെമ്പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിരവ എടുത്ത് തലക്കടിക്കേണ്ടതാ. ഈ പെങ്കൊച്ചത് ചെയ്തില്ല, സ്വയം ഇല്ലാതായി. ഇല്ലെങ്കിൽ നിങ്ങളായിരുന്നു ഈ അവസ്ഥയിൽ വരേണ്ടത്. നിങ്ങൾ ഇത് കഴിഞ്ഞല്ലേ വന്നേ, ഒരു മരുമോളല്ലയോ? അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ അമ്മായിയമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഈ മരുമോക്ക്, ഈ അമ്മായിയമ്മയ്ക്ക് നിങ്ങളുടെ സ്വന്തം അമ്മായിയമ്മയുടെ കാലത്ത് കാലത്തുനിന്ന് ആ കാലത്ത് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമക്ക് അത് വരരുത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കണ്ടേ? അതല്ല നിങ്ങളുടെ മരുമോനുമായിട്ട്, അതല്ല നിങ്ങളുടെ മോനുമായിട്ട് ഈ പറയുന്ന മോള് ചേരുന്നില്ലെങ്കിൽ ഒഴിവാക്കുകയല്ലേ വേണ്ടത്, ഡിവോഴ്സ് ചെയ്യല്ലേ വേണ്ടത്? ഈ പെങ്കൊച്ചിനെ തല്ലാനും ഉപദ്രവിക്കാനും പോകുന്നത് എന്തിനാ? അതും ഈ പെങ്കൊച്ചിന് ഗർഭമായി എട്ട് മാസമായി കുഞ്ഞിന്, ആ സമയത്തും പല കാര്യങ്ങളും ഉണ്ടാവുന്നു, തിരിച്ചു കൊണ്ടുവിടുന്നത് ആ സമയത്താണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും
എടുത്തുകൊണ്ട് പോയതാണ് ഈ ആത്മഹത്യക്ക് പെട്ടെന്നുണ്ടായ കാരണമെന്നാണ് പറയുന്നത്.
ഇനി ഇനി അടുത്ത കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതായത് ഷഹനയുടെ ഉമ്മ പ്രതികരിക്കുന്നുണ്ട്. അതിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കേട്ടിട്ട് വേണം എന്തായാലും പ്രതികരിക്കാൻ. ഈ പറയുന്ന എല്ലാ സംഭവത്തിന് പിന്നിലും പെൺകുട്ടികളുടെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ചില ചില ചെറിയ ചെറിയ വിഷങ്ങൾ പ്രശ്നങ്ങളും സൗന്ദര്യപ്പണങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഈ ഉപദ്രവത്തിൻ്റെ ലെവലിലേക്ക് വരുമ്പോൾ മാതാവ് തല്ലുന്നു, ഭാര്യ തല്ലുന്നു, ഭർത്താവും ഭാര്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഉമ്മ ഉമ്മ വെക്കും, ചിലപ്പോൾ കെട്ടിപ്പിടിക്കും, ഈ ഇടിയുണ്ടാവും. അതൊക്കെ ചിലപ്പോൾ അവർ തമ്മിൽ പറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാവും. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന ഭർത്താവിൻ്റെ മാതാവ് ഈ പെങ്കൊച്ചിനെ തല്ലണം, അതിൻ്റെ വീട്ടുകാർ ഉപദ്രവിക്കണം, അതിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ ആ പെങ്കൊച്ചിനെ അങ്ങോട്ട് വിടാൻ പാടില്ല. ഇവർ വിട്ടില്ല, രണ്ട് മാസം മുമ്പ് ഇവർ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തി, ഇവൻ വന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്നു. വലിയതായിട്ട് മർദ്ദിക്കുമായിരുന്നു ഈ പെൺകുട്ടിയെ, ഈ പറയുന്ന എട്ട് മാസം തൊട്ട് വലുതായിട്ട് മർദ്ദിക്കുമായിരുന്നു എന്നാണ് ഈ മാതാവ് പറയുന്നത്.
കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം തൊട്ട് മർദ്ദിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, നിങ്ങൾ ഒഴിഞ്ഞു പോയാൽ മതി എന്ന് വെച്ചാൽ ഞങ്ങളൊരു ആവറേജ് കുടുംബമാണ്, അവർക്ക് ഇത്തിരി പൈസ ഉണ്ട്, അതിൻ്റെ ഒരു ഇതാണ് അവർ പറയുന്നത്. എന്ത്
അതിൽ ഇവർ ഈ പറയുന്നതിൽ എനിക്കൊരു കാര്യം പറയാം. ഭർത്താവിൻ്റെ വീട്ടുകാർ ഞങ്ങൾ നിങ്ങൾക്ക് എന്തും തരാമെന്ന് ഭാര്യ വീട്ടുകാരോട് പറഞ്ഞ് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സമയത്ത് ഈ പെങ്കൊച്ചിനെ തിരിച്ച് വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്തണമായിരുന്നു. പിന്നെ എന്തിൻ്റെ പേരിലാണ് അവിടെ കൊണ്ടുപോയത്? അപ്പോൾ എട്ട് മാസം ഗർഭിണിയായി എന്നുള്ള രീതിയിലാണെങ്കിൽ ആ കുഞ്ഞിനെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയോ? ഈ മോളെ തിരിച്ച് കിട്ടിയോ?
ഒന്ന് ആലോചിച്ച് നോക്കി. ആ സമയത്ത് നിങ്ങൾ സഡൻലി, അതായത് അവർ തമ്മിൽ ഒത്തുപോകാൻ പറ്റുന്നില്ല, ഭാര്യയും ഭർത്താവ് ഒത്തുപോകാൻ പറ്റുന്നില്ല. എവിടാണെങ്കിലും ഭർത്താവ് തന്നെ വന്നിട്ട് എനിക്കവളെ വേണ്ട, എനിക്ക് എന്ത് വേണമെങ്കിലും തന്നാൽ ഒന്ന് ഒഴിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ പിന്നെ ഒരു പെണ്ണോടെ കടിച്ചു തൂങ്ങി കിടക്കരുത്. അതിനപ്പുറത്തേക്ക് ഒരു പെണ്ണ് പറഞ്ഞാൽ ഒരു ഭർത്താവോടെ കടിച്ചു തൂങ്ങി കിടക്കരുത്. നിങ്ങളുടെ തമ്മിലുള്ള മാനസികമായ ഐക്യം പോയിട്ട് പിന്നെ എന്തോത്തിന് ജീവിച്ചിട്ട് എന്ത് കാര്യം? ഇനിയുള്ളവരുടെ അടുത്തെല്ലാം എനിക്ക് പറയാനുള്ളത് മാനസികമായ ഐക്യം ആദ്യം ഉണ്ടാക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ ആ നിമിഷം വീട്ടുകാരോട് പറയുക എനിക്കിത് പറ്റത്തില്ല, നിങ്ങൾ സ്വയം പറയുക പറ്റത്തില്ല, അല്ലെങ്കിൽ കോടതി മുഖാനം നിങ്ങൾ സെപ്പറേറ്റ് ആവുക. അന്ന് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥ ഈ പെൺകുഞ്ഞിന് വരത്തില്ലായിരുന്നു.
എന്ത് വേണോ തരാം, നിങ്ങൾ ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോകുന്നു അപ്പോഴേ പറയുന്നു. പക്ഷേ നമ്മൾ അപ്പോൾ കൊച്ചിനെ എട്ട് മാസം ഗർഭിണി ആയതുകൊണ്ടാണ് നമ്മൾ അത് വേണ്ടെന്ന് വെച്ചിരുന്നത്. അപ്പോഴേ അത് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ മോളെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു തിരിച്ച്. ഞാനൊന്നും സംഭവിക്കില്ല.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എട്ട് മാസം ആയത് കുഞ്ഞിന് എട്ട് മാസം ഗർഭിണ ഗർഭിണി ആയതുകൊണ്ടാണ് ഇവർ ഒഴിഞ്ഞു പോകാതിരുന്നത്. അവരുടെ ഭാഗത്തും ഇവർ നോക്കുമ്പോൾ ശരിയാണ്, കുഞ്ഞിന് എട്ട് മാസമേ ഉള്ളൂ, ഇപ്പോഴും ഡിവോഴ്സ് ആവുക, അങ്ങനെ ഒരു ബന്ധം, അങ്ങനെ അവർ ചിന്തിച്ചു. അത് അത് മുന്നിലേക്ക് ബന്ധം പോയി. പക്ഷേ ഇന്ന് ആ ഷഹന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇന്ന് രക്ഷിക്കാൻ പറ്റിയോ? ഈ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെ കിട്ടിയോ? ആ മോളെ കിട്ടിയോ? ഇല്ല, അത് പോയി. ഇപ്പോൾ അവരുടെ ഒന്നര വയസ്സുള്ള കുഞ്ഞ് മാത്രം, അതിന് മാതാവില്ല. അതിൻ്റെ കാരണങ്ങൾ ചെകഞ്ഞ് വരുമ്പോഴോ ആ കുഞ്ഞിന് ജീവിച്ച് മുന്നിലേക്ക് വരുമ്പോൾ അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാതാവ് ഈ പറയുന്ന പിതാവിൻ്റെ വീട്ടുകാരുടെ ക്രൂര ക്രൂരതകൾ കൊണ്ട് ഇങ്ങനെ ഇല്ലാതായി. ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഇനി വരുമ്പോൾ എന്തായിരിക്കും? അതിന് ആളുകൾ പറയാൻ പോകുന്നത് എന്തായിരിക്കും? ആളുകൾ കേൾക്കാൻ ആ കുഞ്ഞെന്തായിരിക്കും കേൾക്കാൻ പോകുന്നത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ എപ്പോൾ വേണ്ടാന്ന് തോന്നുന്നു, ഭർത്താവിന് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഭാര്യമാരെ നിങ്ങൾ കടിച്ചു തൂങ്ങി കിടക്കരുത്. അതേപോലെ തന്നെ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടാന്ന് തോന്നിയ ഭർത്താവിനെ നിങ്ങൾ കടിച്ചു തൂങ്ങി കിടക്കരുത്. വിട്ടു പോകണം. പെണ്ണുങ്ങൾ നാട്ടിലില്ലയോ? ഭാര്യമാരെ നിങ്ങൾ വിട്ടുപോകണം. ആണുങ്ങൾ വേറെ നാട്ടിലില്ലയോ? കെട്ടി ജീവിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കണം. ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവൻ ഇല്ലാതാക്കരുത്. അങ്ങനെ ജീവൻ ഇല്ലാതാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കിഡ്നിയും കരളൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടു, എന്നിട്ട് പോയി എവിടെയെങ്കിലുമൊക്കെ കിടക്ക്. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. സ്വന്തമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ജീവൻ നിങ്ങളുടെ പോലും എൻ്റെ പോലും നമ്മളുടെ ഒന്നും ആരുടെയും ആഗ്രഹത്തിന് കിട്ടുന്നതല്ല. നമ്മൾ ആണായിട്ട് ജനിച്ചതോ പെണ്ണായിട്ട് ജനിച്ചതോ ട്രാൻസ്ജെൻഡറായിട്ട് മാറുന്നതൊന്നും നമ്മൾ ചിന്തിക്കുന്നതല്ല. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആരായിരിക്കണമെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെയായിട്ട് നമ്മളിങ്ങോട്ട് ജനിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒരുപാട് സൗഭാഗ്യം കിട്ടി കഴിയുമ്പോഴത്തേക്കിനും ജീവിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ നമ്മളെപ്പോഴും നോക്കും നമ്മളെക്കാട്ടി മേളിലുള്ളവരെയാണ്. അവനെല്ലാം ഉണ്ട്, അവനെല്ലാം ഉണ്ട്, അവനെല്ലാം ഉണ്ട്, എനിക്കൊന്നുമില്ല. താഴേക്ക് നോക്കണം. നമ്മളെക്കാട്ടി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഒരുപാടുള്ളവരാണ് പലതും. അത് മനസ്സിലാക്കി മുന്നിലേക്ക് പോകും. എൻ്റെ പൊന്നു മക്കളെ, പെൺകുട്ടികളെ, ഇനിയെങ്കിലും ദയവ് ഇങ്ങനെ ചാവാൻ നിൽക്കരുത്. നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.